Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Mummy, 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 daddy, daddy, daddy വന്നു.
എന്നാടി?
അയ്യോ, അയ്യോ, മമ്മി, മമ്മി, ഇങ്ങട് വന്നേ. കേശു, അയ്യോ, ഇവനെ ഇവനെ എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിക്ക്. അകത്തെങ്കിലും കൊണ്ട് ഒളിപ്പിക്ക് നീ. അയ്യോ, എടാ, അങ്ങോട്ടല്ല, അയ്യോ, അങ്ങോട്ട് പോലെ, അകത്തേക്ക് പോവാൻ. അങ്ങേരെ കണ്ട് അകത്ത് പോയി ഒളിക്ക്. അയ്യോ. എടാ, അവിടെയല്ല, അത് ഡാഡിയുടെ റൂമാ, ഇവിടെ. അയ്യോ, അയ്യോ, അയ്യോ. കേശു, എടാ, തുറക്കടാ. ശ്ശോ, ഡാഡിയുടെ റൂം ഇവിടെ മണ്ടാ. മമ്മി, അവൻ ഡാഡിയുടെ റൂമിൽ കയറി വാതിലടച്ചു. എന്താ ചെയ്യാ?
ഞാൻ ഇറങ്ങി ഓടിയാലോ?
ഇത് കൊല്ലും ഞാൻ. ഡാഡി ഓടി മാറ്റി, ഓടി മാറ്റി.
Welcome home.
എന്തോന്നാ അത്?
ഇത് ചിക്കന്റെ കാല്. ഞാൻ ചിക്കൻ കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഇതെന്താ രണ്ടാളുടെ മുഖത്തും ഒരു പകപ്പ്? ഏ
പോകപ്പോ എന്ത് പോപ്പ്?
പിന്നെ
ആ ഡാഡി ഇടുക്കിക്ക് പോയില്ലേ?
ആ അതെ, ഞങ്ങൾ നോക്കാൻ പോയ ആ സ്ഥലത്തിന്റെ ആളിലെ ആരോ മരിച്ചെന്ന്. ഞാൻ തിരുവാങ്കുളം എത്തുമ്പോഴേക്കും ഫോൺ വന്നു, ഞാൻ തിരിച്ചു പോന്നു.
അയ്യോ കഷ്ടം.
കഷ്ടം. ശോ, എന്നാലും അയാൾക്ക് മരിക്കാൻ കണ്ടൊരു നേരം.
എന്നാലും നിങ്ങൾ രണ്ടു പേർക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ.
എന്തു പ്രശ്നം? ഒരു പ്രശ്നവുമില്ല.
എനിക്ക് മനസ്സിലായി. ഞാൻ പറയട്ടെ, ഏ മമ്മി മോളും വഴക്കിട്ടിട്ടുണ്ട്.
ആ യെസ്, ഞങ്ങള് വഴക്കിട്ടു.
എനിക്ക് മനസ്സിലായി. അതെ, ഇനി നിങ്ങളിങ്ങനെ വഴക്കിടരുത്, മനസ്സിലായ?
ആ
ആ ആ
ഡാഡി അല്ല, ഡാഡി എന്ന് വേണമെങ്കിൽ എന്റെ റൂം യൂസ് ചെയ്താ.
എന്തിന്?
അല്ല, ട്രിപ്പൊക്കെ മുടങ്ങി വന്നേക്കല്ലേ, ഒരു മൂഡ് ചേഞ്ച്.
അതിന്റെ ആവശ്യമില്ല. I will manage.
ഇച്ചായ,
എന്തുവാ?
നമുക്കൊന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നാലോ? ട്രിപ്പൊക്കെ മുടങ്ങിയിരിക്കല്ലേ, ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് വരാം. ഒരു മൂഡ് ചേഞ്ച്.
എനിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതെ, എനിക്ക് ഇതൊക്കെ ഓക്കെയാണ്. ഓക്കെ.
അയ്യോ.